നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനിൽ ഒന്നുകൂടി കയറാൻ വേണ്ടി നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. വന്ദേ ഭാരതിൻ്റെ ഏറ്റവും ചെറിയ റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ണൂർ ടു കോഴിക്കോട് ചെറിയ ഒരു മണിക്കൂർ യാത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ച് വീണ്ടും നമ്മുടെ പഴയ വന്ദേ ഭാരത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് രാവിലത്തെ വന്ദേ ഭാരതാണ്. രാവിലെ ഏഴ് അമ്പത്തഞ്ചിനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുക. ഇത് ഏകദേശം എട്ടര ആകുമ്പോഴത്തേക്കും തന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ സി ത്രീ കമ്പാർട്ട്മെൻറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രെയിൻ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം. നമ്മളിതിനു മുമ്പ് വന്ദേ ഭാരതിലെ ലോങ് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം വരെയുള്ള യാത്രയുടെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് ഏറ്റവും ഷോർട്ടായിട്ടുള്ള യാത്രയാണ് പോകുന്നത്. നമ്മൾ അതേ ട്രെയിൻ തന്നെയാണ് ഇതും. അപ്പോൾ വണ്ടി നമ്മുടെ വന്ദേ ഭാരതിൻ്റെ ഡോറ് തുറന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പോൾ ഉള്ളിലേക്കുള്ള ഒരു ഡോറും ക്ലോസ്ഡ് ആണ്. അപ്പോൾ അത് തുറക്കാൻ വേണ്ടി അവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അതൊന്ന് പ്രസ് ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡോറ് തുറന്നു വരുന്നതാണ്. ശരിക്കും നമുക്ക് ഈ വന്ദേ ഭാരതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരു ഫ്ലൈറ്റിൽ കയറിയ അതേ ഒരു ഫീലിങ്സാണ് നമുക്ക് കിട്ടുക. അതേ ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളും അതിൻ്റെ ആ ഒരു ബെർത്തും ലഗേജൊക്കെ വെച്ചിട്ടുള്ളതും ആ ഡിസ്പ്ലേയും ലൈറ്റ്നിങ്ങും ഒക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്തവർക്കറിയാം, ഫ്ലൈറ്റിൻ്റെ അതേ ഒരു സെറ്റപ്പാണ്. നമ്മളൊരു സാധാരണ നോർമൽ ഒരു എയർ ഇന്ത്യയുടെ ഒക്കെ ഫ്ലൈറ്റിലൊക്കെ കയറിയ ആ ഒരു ഫീൽ. വലിയ ലക്ഷറി ഫ്ലൈറ്റൊന്നുമല്ല, സാധാരണ ഒരു നോർമൽ ഫ്ലൈറ്റിൽ കയറുന്ന ആ ഒരു അതേ ഒരു എക്സ്പീരിയൻസാണ് ആ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കിന്നും നമ്മുടെ സീറ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് നമുക്കധികം കാഴ്ചകളൊന്നും കണ്ട് ഇരിക്കാൻ പറ്റില്ല. പിന്നെ അധികം കാഴ്ച കാണാനൊന്നും സമയമില്ല. ശരിക്കും വൺ അവർ യാത്ര എന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മളൊന്ന് ഇരുന്ന് സെറ്റാകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ അവിടെ കോഴിക്കോടേക്ക് എത്തും ശരിക്കും. അപ്പോൾ ഓരോ സീറ്റിലും ഒരു ന്യൂസ് പേപ്പറും വാട്ടർ ബോട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ സീറ്റിലും ഉണ്ട് ഹിന്ദു ന്യൂസ് പേപ്പറും ഒരു വാട്ടർ ബോട്ടിലും ഉണ്ട്. അപ്പം നമുക്കും കിട്ടി. അപ്പോൾ എന്തായാലും പേപ്പർ വായിക്കാനൊന്നുള്ള സമയമില്ല. നമുക്ക് കുറച്ച് വെള്ളം അവിടെ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ സീറ്റൊക്കെ നേരെ വെച്ചിട്ടുള്ള സീറ്റൊക്കെ ഇൻക്ലീൻ ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ആ ഒരു സീറ്റിൻ്റെ സൈഡിലൊക്കെ വരുന്നുണ്ട്. ആ ഒരു ലിവർ പ്രസ് ചെയ്തിട്ട് നമുക്ക് സീറ്റ് പരമാവധി ബാക്കിലേക്ക് ഇൻക്ലീൻ ചെയ്യാം. ഫുട്ട് റെസ്റ്റ് വരുന്നുണ്ട്. ബോട്ടിൽ ഹോൾഡറൊക്കെ അടിയിലാണ് വരുന്നത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. പിന്നെ ഇതിൻ്റെ അടിയിൽ മൊബൈൽ ചാർജർ പ്ലഗൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിലെ ഒരു സവിശേഷതകൾ. ഇപ്പോൾ നമ്മൾ സീറ്റ് ഇതുപോലെ നമുക്ക് പരമാവധി മാക്സിമം ഇൻക്ലീൻ ചെയ്യാം. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും വൺ അവർ രാവിലത്തെ യാത്രയിൽ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ് ഇവിടെ. നോൺ വെജ് വെജിറ്റേറിയനൊക്കെ നമുക്ക് ആദ്യം ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിതിൻ്റെ ബാത്റൂമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എന്തായാലും നമ്മൾ ആദ്യം പുതിയ വണ്ടി വന്ന പാടുള്ള അത്ര നീറ്റ്നെസ് ഒന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഒരുപാട് വെള്ളം വെള്ളമൊക്കെ നല്ല ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ബാത്റൂം അങ്ങനെ വൃത്തികേടായിരുന്നു കിടക്കുന്നില്ല. സോപ്പ് ഡിസ്പെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലഷിങ്ങൊക്കെ വർക്കിംഗ് ആണ്. ഇവിടെ ഹെൽത്ത് ഷവറും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഈ സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഫോഴ്സിൽ വെള്ളമൊക്കെ വന്നിട്ട് ടോയ്ലറ്റൊക്കെ ക്ലീനായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം നല്ല വൃത്തിയുള്ളതാണ്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇതിൻ്റെ സ്റ്റാഫുകളൊക്കെ വന്നെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് സപ്ലൈ ചെയ്ത് തുടങ്ങി. വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വരും. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കൈയൊക്കെ കഴുകി ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് വണ്ടി നമുക്ക് കോഴിക്കോട് എത്തും. കാരണം അത്രയും ദൂരം വരുന്നല്ലോ. ഉച്ച സമയത്തൊക്കെ കയറുന്നവരൊക്കെ ആണെങ്കിൽ ലഞ്ച് അലൗഡ് ആയിരിക്കും. രാവിലെ ഉള്ളവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ സ്നാക്സും ടീയും ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമുക്ക് രാവിലെ കിട്ടിയ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോൺ വെജ് കറികളൊന്നും ഉണ്ടാവില്ല. ഇടിയപ്പമാണുള്ളത്. ഇടിയപ്പവും പിന്നെ കടലക്കറിയാണ് വരുന്നത്. വലിയ ചൂടൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം സാധാരണ നമ്മൾ ട്രെയിനിൽ കഴിക്കുന്ന ആ ഒരു അത്ര സ്റ്റാൻഡേർഡ് കുറഞ്ഞ ഭക്ഷണമൊന്നുമല്ല, അത്യാവശ്യം നല്ല രുചികരമായ ഭക്ഷണം തന്നെയാണ്. മൂന്ന് വെള്ള ഇടിയപ്പവും കടലക്കറിയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഒരു ഒരു കണ്ടെയ്നറിൽ കേസരി വരുന്നുണ്ട്, പിന്നെ ഒരു ചട്നി വരുന്നുണ്ട്, പിന്നെ ഒരു ഉഴുന്ന് വടയും കൂടി വരുന്നുണ്ട്. ഇത്രയും ഐറ്റംസാണ് വരുന്നത്. പിന്നെ ചായയാണ്. ചായ നമുക്ക് നമ്മളതിന് ഇൻസ്റ്റൻറ്റ് മിക്സ് ചെയ്യുന്ന ചായയാണ് വരുന്നത്. ഒരു ചൂടുവെള്ളം തരും. അതുപോലെ തന്നെ നമുക്കൊരു ടീ പൗഡറും കൂടി നമുക്ക് അതിൻ്റെ പാക്കറ്റിലുണ്ട്. ഇതുപോലെ ഹോട്ട് വാട്ടർ തരും ഗ്ലാസ്സിൽ. നമുക്ക് നമ്മുടെ ആ ഒരു ചായയുടെ ആ ഒരു പൗഡറും കൂടി അതിൻ്റെ കൂടെ ലഭിച്ചിട്ടുണ്ട്. അതിൽ പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ മിക്സ് ആയിട്ടുള്ള ആ ഒരു ഇതാണ്, പൊടിയാണ്. അതിൽ നമുക്ക് കലക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുടിക്കുകയേ വേണ്ടൂ. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നല്ല ചൂടുവെള്ളമായതുകൊണ്ട് ഏലാച്ചി ഫ്ലേവറുള്ളതാണിത്. അത്യാവശ്യം നല്ല സ്വാദിഷ്ടമായ ചായ തന്നെയാണ്. നല്ല തിക്കായിട്ടുള്ള ചായ തന്നെ നമുക്ക് റെഡിമെയ്ഡായി. ഇതിൽ മിൽക്ക് പൗഡറും എല്ലാം വരുന്നുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചുള്ള മിക്സിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ ചായയും കുടിച്ച് നമ്മൾ ആ ഒരു കേസരി കൂടി കഴിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഏകദേശം നമ്മൾ പകുതി ദൂരത്തിലധികം പിന്നിട്ട് കഴിഞ്ഞു. വണ്ടി നമുക്ക് യാത്ര ചെയ്യുന്നതൊന്നും നമ്മൾ അറിയുന്നില്ല ശരിക്കും ഉള്ളിൽ. അപ്പോൾ ഇതിൻ്റെ കൂടി ഒരു കപ്പ് കേക്കും കൂടി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു കേക്കും കൂടി അവൈലബിൾ ആണ് നമുക്ക് ആ ഒരു സ്നാക്സായിട്ട്. അപ്പോൾ എന്തായാലും അതുകൂടി കഴിക്കാം. ഇപ്പം തന്നെ നമുക്ക് എട്ടരയായിട്ടുണ്ട്. വണ്ടി നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. പുറത്തുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണുന്നില്ല ശരിക്കും. പക്ഷെ നല്ല സ്പീഡിലാണ് വണ്ടി പോകുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ അറിയുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് സ്റ്റേഷൻ്റെ അടുത്തേക്ക്, നമുക്ക് ഡോറിൻ്റെ അടുത്തേക്ക് നടക്കാം. കാരണം നമുക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ വെസ്റ്റ് ഹില്ലൊക്കെ കഴിഞ്ഞു. ഇപ്പം നമുക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ശരിക്കും വന്നതും പോയതും ഒന്നും അറിയുന്നില്ല. പെട്ടെന്ന് ഒന്ന് കയറി നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയൊരവസ്ഥയാണ്. കാരണം നമ്മൾ കയറുന്നു, ഭക്ഷണം കഴിക്കുന്നു, അപ്പോഴേക്കും നമുക്ക് ഇറങ്ങാനാവുന്നു. ഇപ്പോൾ ഇവിടെ വലിയൊരു ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. നമ്മുടെ വൺ ട്രെയിനിൻ്റെ ആ ഒരു ഇൻഫർമേഷൻ കാര്യങ്ങളും ഒക്കെ പറയുന്നതാണ്. നമ്മൾ മെട്രോയിലൊക്കെ ഉള്ള പോലെ അനൗൺസ്മെൻ്റ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് സ്റ്റേഷൻ എവിടെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ കാണാം. ഡിസ്പ്ലേയും ഉണ്ട്, അതുപോലെ അനൗൺസ്മെൻറ്റും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാം. വണ്ടിയുടെ സ്പീഡൊക്കെ അവിടെ കാണുന്നത് നൂറ്റെട്ട് കിലോമീറ്ററിലാണ് ഇപ്പം പോകുന്നത്. അടുത്ത സ്റ്റേഷൻ എത്ര കിലോമീറ്ററിനുള്ളിലാണെന്നൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ഇറങ്ങാനുള്ളവരൊക്കെ ഇവിടെ വന്ന് റെഡിയായി നിൽക്കുന്നുണ്ട്.
നമ്മുടെ സ്റ്റേഷനോടടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ സാധാരണ നമ്മുടെ ലോക്കൽ ട്രെയിനിൽ വരുന്ന പോലെ നമുക്ക് ചാടി ഇറങ്ങാനും കയറാനൊന്നും പറ്റില്ല. വണ്ടി സ്റ്റോപ്പ് ഫുള്ളി സ്റ്റോപ്പ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ വേറെ അപകടവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ട്രെയിനിന് ചാടി ഇറങ്ങി ചാടി കയറിയിട്ടൊക്കെയാണ് ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് കയറാനുള്ളവരൊക്കെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. വണ്ടി ഫുള്ളി സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ ഡോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യുക. എന്നാലേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂ. അപ്പോൾ കുറച്ച് നേരം അധികം അവിടെ നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ ഡോറ് മെല്ലെ തുറന്ന് വരുന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഡോറ് തുറന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഇറങ്ങാം. ശരിക്കൊരു ഒരു മണിക്കൂർ പോയതറിഞ്ഞിട്ടില്ല. നല്ലൊരു ആനന്ദകരമായൊരു യാത്രയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ വന്ദേ ഭാരതിൽ അപ്പോൾ എല്ലാവരും ഒന്ന് യാത്ര ചെയ്ത് നോക്കണം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.